ഉസ്താദിനെ കുറിച്ച് പറയാൻ ഒരുപാടുണ്ട്. വിദേശത്ത് പോയിടത്തൊക്കെ അദ്ദേഹത്തെ കുറിച്ചുള്ള പരാമർശങ്ങളും അദ്ദേഹത്തെ കുറിച്ചുള്ള അഭിപ്രായങ്ങളും ഞങ്ങളൊക്കെ നിരവധി കേട്ടതാണ്. അദ്ദേഹത്തിൻ്റെ മഹത്വം, അദ്ദേഹത്തിൻ്റെ വലിമ, അദ്ദേഹത്തിൻ്റെ മനസ്സിൻ്റെ വിശാലത, അദ്ദേഹത്തിൻ്റെ സ്നേഹം, അദ്ദേഹത്തിൻ്റെ ഔദാര്യം, അദ്ദേഹത്തിൻ്റെ മനുഷ്യ മനസ്സ്, ഇതെല്ലാം ജനങ്ങൾ വർണ്ണിക്കുമ്പോൾ സത്യത്തിൽ എനിക്കൊക്കെ രോമം എടുത്ത് പിടിക്കാറ്. അങ്ങനെയുമുണ്ട് ഈ രാജ്യത്ത് ജന്മങ്ങൾ എന്ന് പറയുമ്പോൾ കാന്തപുരം ഉസ്താദിനെ കുറിച്ച് നമുക്കൊക്കെ ഉണ്ടാകാവുന്ന വികാര വിചാരങ്ങൾ വളരെ വളരെ വലുതാണ്. ജീവിതത്തിൽ അദ്ദേഹം ചെയ്ത വലിയ സേവനങ്ങൾ, ഈ നാടിനും നാട്ടാർക്കും അദ്ദേഹം ചെയ്ത വിശാലമായ സേവനങ്ങൾ എണ്ണിയാൽ ഒടുങ്ങാത്തതാണ്, മറക്കാൻ സാധിക്കാത്തതാണ്. അത്രയേറെ സേവനങ്ങൾ ഈ രാജ്യത്തെ ജനങ്ങൾക്ക് വേണ്ടി ചെയ്തിട്ടുണ്ട്. ഞാൻ അദ്ദേഹത്തിൻ്റെ രണ്ട് മൂന്ന് വലിയ പ്രസ്ഥാനങ്ങൾ കോഴിക്കോട് പോയി ഞാൻ നേരിൽ കണ്ടപ്പോൾ എനിക്ക് ഞാൻ അത്ഭുതപ്പെട്ടു പോയി. ഇങ്ങനെയും ഒരു മനുഷ്യന് സൃഷ്ടിപരമായ കാര്യങ്ങൾ ചെയ്ത് സമൂഹത്തെ സേവിക്കാൻ സാധിക്കുമോ എന്ന് ഞാനന്ന് ആശങ്ക പ്രകടിപ്പിച്ചു. ഞാൻ പൂർണ്ണമായും വിശ്വസിക്കുന്നു, തങ്ങൾക്കല്ലാതെ മറ്റൊരാളെയും ഞാൻ ഇതിന് പകരക്കാരനായി കണ്ടിട്ടില്ല. കേരളത്തിൽ ഇത്തരം സംഭവങ്ങളൊക്കെ അവിടെ ഇവിടെ ഒറ്റപ്പെട്ട് നിൽക്കുന്നുണ്ട്. പക്ഷേ ഇതൊരു കൂട്ടായ്മയുടെ കേന്ദ്രം. അതിന് ഉത്തരം കാണാൻ കാന്തപുരം ഉസ്താദിന് മാത്രമേ സാധിക്കൂ.